അതായത് കാരാട്ട് ഫൈസൽ ഈ CPM-ന് കുറച്ചെങ്കിലും ഒരു എന്താ പറയുക, കഴിഞ്ഞ തവണ കാരാട്ട് ഫൈസൽ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ വലിയ ഇഷ്യൂ ഉണ്ടായി. അപ്പോൾ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തി, സ്ഥാനാർത്ഥി അടക്കം വോട്ട് ചെയ്തില്ല, 0 വോട്ടാണ് പാർട്ടി സ്ഥാനാർത്ഥി കിട്ടിയത്. അങ്ങനെ പോയ ഒരാളെ ഇപ്പോൾ ഒഫീഷ്യൽ സ്ഥാനാർത്ഥിയായിട്ട് LDF പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് CPM അകപ്പെട്ടിരിക്കുന്ന ഈ വൻ സാമ്പത്തിക ശക്തികളുമായി അധോലോക സംഘങ്ങളുമായി കുറച്ചു കാലമായി CPM ഉണ്ടാക്കിയിട്ടുള്ള ബാന്ധവത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണിത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലുടനീളം, പ്രത്യേകിച്ച് മലബാറിൽ രണ്ട് മുന്നണികളും ഇത്തരം അധോലോക സംഘങ്ങളെയും മതതീവ്രവാദ ശക്തികളെയും കൂട്ടുപിടിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മലപ്പുറത്തും കോഴിക്കോട്ടും കണ്ണൂരിലുമെല്ലാം വ്യാപകമായി ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസ് സഖ്യമാണ്. CPM ആവട്ടെ അപ്പുറത്തുള്ള ഇതുപോലുള്ള സംഘങ്ങളുമായിട്ട് ചേർന്നിട്ടുണ്ട്. ഒരിക്കൽ കൈപൊള്ളിയതാണ്, പിന്നീട് അൻവറിൻ്റെ കാര്യത്തിൽ വീണ്ടും കൈപൊള്ളിയതാണ്. എന്നിട്ടും അതേ നിലപാട് CPM തുടരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ നടപടി.
ഇന്നിപ്പോൾ അൻവറിന്റെ വീട്ടിൽ EDയുടെ റെയ്ഡ് നടക്കുകയാണ്. അൻവറിന്റെ അനുബന്ധ സ്ഥാപനങ്ങളിലും അതുപോലെ Kerala ഫിനാൻഷ്യൽ കോർപ്പറേഷനിലും.
എനിക്കറിയില്ല, EDയുടെ ആളല്ല ഞാൻ,
നിങ്ങൾ
ചോദിക്കണം, നിങ്ങൾ അന്വേഷിക്കണം.
ഈ കൊടിയത്തൂരിലൊക്കെ ഒറ്റ സ്ഥാനാർത്ഥിയാണ് UDFിനും വെൽഫെയർ പാർട്ടിക്കുമുള്ളത്. അവർ പരസ്യമായി തന്നെ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്.
അതെ, കൊടിയത്തൂരിൽ മാത്രമല്ല പലയിടങ്ങളിൽ. ഇന്നലെ ബഹുമാന്യനായിട്ടുള്ള ആരാധ്യനായിട്ടുള്ള ഏറ്റവും വലിയ മതേതരവാദിയെന്ന് നിങ്ങൾ പറയുന്ന പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിലും ആഗോള ഇസ്ലാമിക ബോംബായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. ഞാൻ ആവർത്തിക്കുകയാണ്, ഭയങ്കര മതേതരവാദിയായിട്ടുള്ള ഏറ്റവും വലിയ മതസഹിഷ്ണുതയുടെ വക്താവായിട്ടുള്ള പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിലും എന്തുണ്ട്? മതബോംബായിട്ടുള്ള ഇപ്പം അടുത്ത ദിവസം ഉണ്ടായ ബോംബ്, ചെങ്കോട്ട സ്ഫോടനം ആസൂത്രണം ചെയ്ത പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. ഇതാണ് Kerala ത്തിലെ മതനിരപേക്ഷത എന്ന് പറയുന്നത്. മതേതരത്വം Kerala ത്തിൽ ഇങ്ങനെയാണ്. Kerala ഇതെന്താ പറയുക, ഇതാണ് Kerala, ഇത് Kerala മാണ്. അപ്പം ഇവിടെ ജമാഅത്തെ ഇസ്ലാമി മതേതര പാർട്ടിയാണ്. തങ്ങന്മാർ പ്രഖ്യാപിക്കുന്നു. കുഞ്ഞാലിക്കുട്ടിയാണ് പ്രഖ്യാപിച്ചെങ്കിൽ കുഴപ്പമില്ല, തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. തങ്ങൾ അറിയപ്പെടുന്നത് തന്നെ ഞാൻ ഏറ്റവും വലിയ മതേതരവാദി എന്നാണ്.
മതേതരവാദിയല്ലേ?
എവിടെ മതേതരവാദിക്ക് എങ്ങനെ ജമാഅത്തെ ഇസ്ലാമി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ പറ്റും?
ഈ തിരുവനന്തപുരത്ത് അമ്മ മകൻ IS recruitment ചെയ്തു എന്നുള്ള വിഷയം ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്ത.
അങ്ങനെ IS recruitment ഇല്ലെന്നല്ലേ പിണറായി വിജയനും സതീശനും പറയുന്നത്.
IS recruitment ഏറ്റവും ശക്തമായി നടക്കുന്ന സംസ്ഥാനമല്ലേ Kerala. നമ്മളെ കണ്ണൂർ ജില്ലയിൽ നിന്ന് എത്ര പേരെ IS റിക്രൂട്ട്മെൻറ്റിൽ കൊണ്ടുപോയി? അപ്പോൾ തിരുവനന്തപുരത്തല്ല, Kerala വ്യാപകമായിട്ട് IS റിക്രൂട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് ചില ആളുകൾ പറഞ്ഞപ്പോഴേക്ക് ചില ആളുകൾക്ക് ഇവിടെ ഭയങ്കരമായിട്ടുള്ള ബഹളം വെച്ചു. പരിശോധിക്കപ്പെടേണ്ടതാണ് ഈ ഡോക്ടർമാരുടെയും ഉന്നത വിദ്യാഭ്യാസം നേടിയവരുടെയും ഒക്കെ ഇടയിൽ ഈ ഭീകരവാദികൾ എങ്ങനെ കടന്നു വരുന്നു എന്നുള്ളത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും BJP പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത് ഈ ശബരിമല വിഷയം തന്നെയാണോ?
ഈ
ശബരിമല വിഷയവും അതിനോടനുബന്ധിച്ച് എല്ലാ വിഷയങ്ങളുമുണ്ട്.
Kerala ത്തിലുണ്ടോ വൈറ്റ് കോളർ ടെററിസം?
പിന്നെന്താ, Kerala ത്തിലാണ് പലതും കൂടുതൽ ശക്തം. നമ്മളെ പിന്നെ അറിയാൻ വൈകുന്നേ ഉള്ളൂ. അവിടെയൊക്കെ പോയി അന്വേഷിച്ചാൽ ഇതിൻ്റെയൊക്കെ വേരുകൾ Kerala ത്തിലാണ്.
ഈ ഡൽഹിയിലെ യൂണിവേഴ്സിറ്റിയുടെ അവരുടെ ഗ്രാന്റ് വാങ്ങിച്ച് പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ Kerala ത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു
നിങ്ങളെ കൂട്ടത്തിലുണ്ട്, നല്ലോണമുണ്ട് മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ.
എന്നൊന്ന് കൃത്യമായിട്ട് പറഞ്ഞാലേ ബാക്കി നമ്മളെ പോലുള്ള ആൾക്കാരെ സംശയത്തിൽ മര്യാദയ്ക്ക് പണിയെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
അല്ല, ശരി,
മനുഷ്യത്തിന്റെ നാളിൽ നമ്മളെല്ലാവരും സംശയം ശരിയല്ല.
അല്ല, നിങ്ങളെ കൂട്ടത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞുള്ളൂ, നിങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അതെ, നമ്മുടെ കൂട്ടത്തിൽ പറയുമ്പോ നേരാ ചോദിച്ചു.
കൂട്ടത്തിലുള്ളവരെ അന്വേഷിക്കൂ. അടുപ്പ് കൂട്ടിയിട്ടൊക്കെ നിങ്ങൾ പറയുന്നവരൊക്കെ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. ചില ആളുകൾ ഗണഗീതത്തിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇതുപോലത്തെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്.
മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിലും വൈറ്റ് കോളർ ടെററിസ്റ്റുകളുണ്ട് കെ സുരേന്ദ്രൻ.
അതെ അതെ, ശരി, നല്ലോണമുണ്ട്. പല മാധ്യമ സ്ഥാപനങ്ങളിലും അവർ കടന്നുകൂടിയിരിക്കുന്നു.